നമസ്കാരം. ഇന്ത്യയും ചൈനയുമായി ചിലപ്പോഴൊക്കെ പിണക്കവും ഇണക്കങ്ങളുമൊക്കെ ഉണ്ടാകുമെങ്കിലും ഇപ്പോൾ അതെല്ലാം മാറ്റിവെച്ച് കൈകൊടുക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യയും ചൈനയും. ട്രംപ് അധിക തീരുവ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ അതിനെ എങ്ങനെ ഏത് രീതിയിൽ മറികടക്കണം അഥവാ അതിനെ എതിരെ എങ്ങനെ നിൽക്കണമെന്നുകൊണ്ടാണ് ഇപ്പോൾ എല്ലാ പിണക്കങ്ങളുമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വീണ്ടും ഒന്നിക്കാൻ ഇന്ത്യയും ചൈനയും ഒരു ശ്രമം നടത്തുന്നത്. ചില കാര്യങ്ങളിൽ ചൈനയുമായി ചെറിയ രീതിയിലുള്ള ഉരച്ചിലുകൾ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള എതിർപ്പുകൾ ഇന്ത്യക്കുണ്ടാകും, അത് സ്വാഭാവികമാണ്. എങ്കിലും ചില കാര്യങ്ങളിൽ അങ്ങനെ അല്ല എന്നതാണ് വസ്തുത. ചില കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇവർ മച്ചാൻ മച്ചാന്മാരെ പോലെയാണ് ഇന്ത്യയും ചൈനയും നിൽക്കുന്നത്. ഏറ്റവും സങ്കീർണമായ നയതന്ത്ര നീക്കങ്ങളുമായി ചൈനയുമായി സാധ്യമായ മേഖലകളിൽ സമവായം ഉണ്ടാക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. 5 വർഷങ്ങൾക്ക് ശേഷം ചൈനീസ് പൗരന്മാർക്ക് ടൂറിസ്റ്റ് വിസ അനുവദിക്കുകയാണ് ഇന്ത്യ. ഗാൽവാൻ താഴ്വരയിലെ ഏറ്റുമുട്ടലുകൾ, ഇന്ത്യക്ക് അത്യാവശ്യമായ അപൂർവ ധാതുക്കൾ, ഭൗമകാന്തം, അതോടൊപ്പം വളങ്ങൾ എന്നിവ നൽകാതെയുള്ള ചൈനയുടെ നിലപാടുകൾ, പാകിസ്ഥാൻ ഇന്ത്യക്കെതിരായ ആയുധങ്ങൾ നൽകിയത്, പിൻഗാമിയെ നിശ്ചയിക്കുന്ന കാര്യത്തിൽ ദലൈലാമയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന ഇന്ത്യ തുടങ്ങി ചൈനയും ഇന്ത്യയും തമ്മിൽ വഴക്കിടാൻ 1000 കാരണങ്ങൾ ഉണ്ടെങ്കിലും ചൈനയുമായി സാധ്യമായ മേഖലകളിൽ അടുക്കാനാണ് ഇന്ത്യയുടെ ശ്രമം. 2020-ലാണ് ഗാൽവാൻ അതിർത്തിയിൽ ചൈനീസ് പട്ടാളക്കാരും ഇന്ത്യൻ പട്ടാളക്കാരും തമ്മിൽ ഏറ്റുമുട്ടൽ തുടങ്ങിയത്. അന്നു മുതൽ ചൈനക്കാർക്ക് ഏർപ്പെടുത്തിയിരുന്ന വിസ വിലക്കാണ് ഇപ്പോൾ പിൻവലിക്കുന്നത്. ജൂലൈ 24 മുതൽ ചൈനക്കാർക്ക് ഇന്ത്യ വിസ നൽകി തുടങ്ങും. ചൈനയുമായി ഇന്ത്യ അടുക്കുന്നതിന്റെ ചില സൂചനകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ ചൈനയിൽ ഒരു സന്ദർശനം നടത്തിയിരുന്നു. ചിലപ്പോൾ അടുത്ത വർഷം നടക്കുന്ന SCO സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനയിൽ ഒരു സന്ദർശനം നടത്തിയേക്കുമെന്ന വാർത്തയുമുണ്ട്. വിദേശകാര്യ നയതന്ത്രങ്ങളിൽ ഒട്ടേറെ സങ്കീർണമായ പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷ ഒരു പ്രധാന കാര്യമാണ്. വിലക്കുറവിൽ ജനങ്ങൾക്ക് ഇന്ധനം എത്തിക്കുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഈ ഊർജ്ജ സുരക്ഷയ്ക്ക് റഷ്യയിൽ നിന്നുള്ള വിലക്കുറവിൽ ലഭിക്കുന്ന ഇന്ധനം ഒരു പ്രധാന ഘടകമാണ്. ഇക്കാര്യത്തിൽ ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കി നിൽക്കുകയാണ് ട്രംപും അതോടൊപ്പം തന്നെ നാറ്റോ അംഗങ്ങളായ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും. റഷ്യയെ ഏത് വിധേനയും ഞെരുക്കാൻ അവർ ശ്രമിക്കുകയാണ്. അതിനായി റഷ്യയിൽ നിന്ന് എണ്ണ ബാരലിന് $47.6 എന്ന നിരക്കിൽ വാങ്ങണമെന്ന് അനുശാസിച്ചിരിക്കുകയാണ് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും. പക്ഷേ ഈ നിരക്കിൽ എണ്ണ വിറ്റാൽ റഷ്യൻ സമ്പദ്ഘടന തകർന്ന് തരിപ്പണമാകും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉറ്റ ചങ്ങാതിയാണ് റഷ്യ. റഷ്യയെ ഒരു കാരണവശാലും പിണക്കാൻ പറ്റില്ല. ട്രംപിനെ പിണക്കിയാലും റഷ്യയെ പിണക്കില്ല എന്നതാണ് നമ്മുടെ നയം. S-400 പോലുള്ള വ്യോമ പ്രതിരോധ ആയുധങ്ങൾ നൽകി സഹായിച്ച രാജ്യം പ്രതിരോധ സഹകരണത്തിന് എന്ത് വിട്ടുവീഴ്ചയും ചെയ്യും. മോദി ഒന്ന് വിളിച്ചു പറഞ്ഞാൽ റഷ്യയിലിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങൾ വരെ ഒരു രാത്രി അസ്തമിച്ച് സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ഇന്ത്യയിലേക്ക് എത്തും. യുഎസും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന രാജ്യങ്ങളാണ്. അവർക്ക് റഷ്യയെ വീഴ്ത്തി കഴിഞ്ഞാൽ പിന്നെ സർവാധിപത്യമുള്ള പഴയ സ്ഥിതിവിശേഷം തിരിച്ചു പിടിക്കാനാകും. ഇത് ഇന്ത്യക്ക് സ്വീകാര്യമല്ല എന്നതും ഈയിടെയാണ് Russian president Vladimir Putin India China Russia സഹകരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഒരു ആഹ്വാനം ചെയ്തത്. ഇന്ത്യ പാക് യുദ്ധത്തിൽ ഡൊണാൾഡ് ട്രംപ് എടുത്ത നിലപാട് ഇന്ത്യയെ വല്ലാതെ വെറുപ്പിച്ചിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തിയത് താനാണെന്നാണ് ട്രംപിന്റെ വ്യാജ അവകാശവാദം. ഇന്ത്യയുടെ 5 യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടെന്ന ട്രംപിന്റെ പ്രസ്താവന ഇന്ത്യയുടെ വിലക്കുകളെ അവഗണിച്ച് പാകിസ്ഥാന് IMF ധനസഹായം നൽകിയ നീക്കം, ഇന്ത്യ അങ്ങേയറ്റം വെറുക്കുന്ന പഹൽഗാം ആക്രമണത്തിന് കാരണക്കാരായ പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷലായ അസീം മുനീറിനെ ഔദ്യോഗികമായി യുഎസിലേക്ക് ക്ഷണിച്ച ട്രംപിന്റെ നടപടി, ഇതെല്ലാം ട്രംപിനെ വലിച്ചു കീറാനുള്ള ഒരു കലി ഇന്ത്യക്കുണ്ട്. ഇതെല്ലാം ഇന്ത്യയുടെ മുഖം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയേക്കാൾ ട്രംപിനേക്കാൾ ഇപ്പോൾ ഇന്ത്യക്ക് സ്വീകാര്യമാകുന്നത് റഷ്യ തന്നെയാണ്. കാര്യം ട്രംപ് ഓരോ ദിവസവും ഓരോന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപിനെ പിന്താങ്ങിക്കൊണ്ട് നിൽക്കാനും കഴിയില്ല. റഷ്യയിൽ നിന്നും വിലക്കുറവിൽ എണ്ണ ലഭിക്കേണ്ടത് ഇന്ത്യയിലെ പെട്രോൾ ഡീസൽ വില പിടിച്ചു നിർത്തുന്നതിന് അത്യാവശ്യ ഘടകമാണ്. എന്തായാലും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് പിന്നിൽ ഈ പുതിയ സങ്കീർണമായ അന്താരാഷ്ട്ര സാഹചര്യം കൂടി ഉണ്ട് എന്നാണ് ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യ ചൈന സഹകരണത്തിന്റെ സൂചനയായാണ് ചൈനക്കാർക്ക് വിസ നൽകാനുള്ള ഇന്ത്യയുടെ തീരുമാനം. ജൂലൈ 24 മുതൽ ചൈനീസ് പൗരന്മാർക്ക് ഇന്ത്യ സന്ദർശിക്കാൻ ടൂറിസ്റ്റ് വിസയ്ക്ക് അപേക്ഷിക്കാം. ആദ്യം വെബ് ലിങ്കിൽ ഓൺലൈനായി വിസ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് പ്രിന്റ് ചെയ്യണം. തുടർന്ന് വെബ് ലിങ്കിൽ അപ്പോയിന്റ്മെന്റ് എടുക്കണം. അതിനുശേഷം പാസ്പോർട്ടും മറ്റ് അനുബന്ധ രേഖകൾ ഉൾപ്പെടെ സമർപ്പിച്ച് വിസയ്ക്ക് അപേക്ഷ നൽകണം. 2020-ൽ ഗാൽവാൻ താഴ്വരയിലെ നിയന്ത്രണ രേഖയിലുണ്ടായ സംഘർഷത്തിന് പിന്നാലെയാണ് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വഷളായത്. പിന്നാലെ ചൈനീസ് നിക്ഷേപകർക്ക് ഇന്ത്യ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും നിരവധി ചൈനീസ് ആപ്പുകൾ നിരോധിക്കുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണതിന് ശേഷം ഇതാദ്യമായാണ് ചൈനയുമായി ബന്ധം സ്ഥാപിക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.